നമസ്കാരം. രാജ്യത്ത് റേഷൻ വിതരണത്തിൽ കാതലായിട്ടുള്ള മാറ്റങ്ങൾ വരികയാണ്. അർഹതയുള്ളവരിലേക്ക് മാത്രമായിട്ട് റേഷൻ വിതരണം ഒതുങ്ങുവാനുള്ള സാധ്യതയും തെളിഞ്ഞു വരികയാണ്. റേഷൻ വിഹിതങ്ങൾക്ക് പകരമായിട്ട് റേഷൻ കാർഡ് ഉടമകളുടെ വിഹിതങ്ങൾക്ക് പകരം റേഷൻ കാർഡ് ഉടമയുടെ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അതിൻ്റെ തുക പണമായിട്ട് അയക്കുന്ന രീതി രാജ്യത്തെ ചില ഇടങ്ങളിലൊക്കെ ഇപ്പോൾ പരീക്ഷണാർത്ഥം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
Please subscribe our channel.
ഇത് വിജയകരമായാൽ തന്നെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും അത് നടപ്പിലാക്കുന്നതായിരിക്കും. ഇതുൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റ് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക. കേന്ദ്ര സർക്കാരിന്റെ നിർബന്ധത്തിന് വഴങ്ങി ration mustering ഡിസംബർ മാസം മുപ്പത്തിയൊന്ന് വരെ സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നു. എന്നാൽ ഇത് സംസ്ഥാനത്തിന് ലഭിക്കുന്ന ഭക്ഷ്യവിഹിതത്തെ ബാധിക്കുമോ എന്നാണ് കേരളം ആശങ്കപ്പെടുന്നത്. ഗുണഭോക്താക്കളുടെ electronic K Y C mustering നടത്തിയില്ലെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മാസം മുതൽ റേഷൻ ഭക്ഷ്യധാന്യ വിഹിതം ലഭിക്കില്ല എന്നതാണ് കേന്ദ്രം നൽകിയിരുന്ന സൂചന. ഇതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര മാതൃകയിൽ ഭക്ഷ്യധാന്യത്തിന് പകരമായിട്ട് റേഷനുള്ള പണം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിൽ നൽകുന്ന ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ പദ്ധതി അതിപ്പോൾ അണിയറയിൽ ഉണ്ടെന്നതാണ് കേരളത്തെ അലട്ടുന്ന മറ്റൊരു പ്രധാന പ്രശ്നം. ഇത് നടപ്പിലായാൽ മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമായിട്ട് റേഷൻ വിതരണം ചുരുങ്ങുമോ എന്നതാണ് സംശയം. സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ration mustering കേന്ദ്രം നിർബന്ധമാക്കിയത്. ബി പി എൽ വിഭാഗത്തിലെ മഞ്ഞ റേഷൻ കാർഡിൽ ആറ് ലക്ഷത്തോളം വരുന്ന ആളുകളും മുൻഗണനാ വിഭാഗം പിങ്ക് റേഷൻ കാർഡിലാകട്ടെ മുപ്പത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകളും കേന്ദ്ര സർക്കാരിന്റെ നിലവിൽ സൗജന്യ റേഷൻ ലഭിക്കുന്ന കേരളത്തിലെ റേഷൻ ഗുണഭോക്താക്കളാണ്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള മസ്റ്ററിംഗ് സംസ്ഥാനത്ത് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പൂർത്തിയായിരിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങൾ മസ്റ്ററിംഗിൽ ഇതിനേക്കാൾ പിന്നിലായതിനാൽ തന്നെ മസ്റ്ററിംഗ് തീയതി കഴിഞ്ഞ ഡിസംബർ മുപ്പത്തിയൊന്ന് എന്നത് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നീട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മസ്റ്ററിംഗ് നിർബന്ധമാക്കിയതിനാൽ തന്നെ ചെയ്യാത്തവർക്ക് അടുത്ത സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മുതൽ ഭക്ഷ്യവിഹിതം ലഭിക്കുവാൻ സാധ്യതയില്ല. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് തന്നെ മുംബൈയിലെ രണ്ടിടത്തും താനെയിൽ ഒരിടത്തും പരീക്ഷണാടിസ്ഥാനത്തിൽ റേഷൻ വിഹിതങ്ങൾ നൽകുന്നതിന് പകരം പണം നൽകുന്ന direct benefit transfer D B T സംവിധാനം വഴിയുള്ള പദ്ധതി നടപ്പിലാക്കിയിരുന്നു. പുതുച്ചേരിയിലും പഞ്ചാബിലെ ചില ഇടങ്ങളിലുമൊക്കെ തന്നെ പദ്ധതി നടപ്പായി വരുന്നു. മസ്റ്ററിംഗ് നടത്തിയത് വഴി ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ മുഴുവൻ കേന്ദ്രത്തിന്റെ പക്കലായതിനാൽ തന്നെ ഡി ബി ടി പദ്ധതി നടപ്പാക്കുവാനായിട്ട് ബുദ്ധിമുട്ടില്ല. അങ്ങനെ വന്നാൽ സംസ്ഥാനത്തെ റേഷൻ സംവിധാനങ്ങൾ അടിമുടി താളം തെറ്റും. റേഷൻ കടകൾ അപ്രസക്തമാകും. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ ഉൾപ്പെടെയുള്ള മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമേ കേന്ദ്രത്തിന്റെ കണക്കിൽ റേഷന് അർഹതയുള്ളൂ. കേരളത്തിലാവട്ടെ മുൻഗണനേതര വിഭാഗങ്ങൾക്ക് നീലവെള്ള കാർഡുകളിലായിട്ട് സബ്സിഡിയിലും അല്ലാതെയും ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുന്നുണ്ട്. അടുത്തു വരുന്ന കേന്ദ്ര ബജറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. നേരത്തെ ഇലക്ഷന് മുൻപ് വില പിടിച്ചു നിർത്തുന്നതിനായിട്ട് ഭാരത് ബ്രാൻഡിൽ ആട്ടയും അരിയും എല്ലാം തന്നെ കേന്ദ്ര സർക്കാർ പൊതുവിപണിയിൽ വിതരണം ചെയ്തിരുന്നു. അപ്പോഴും റേഷൻ കടകളെ ഒഴിവാക്കിയിരുന്നു. പ്രത്യേക വണ്ടികളിലായിട്ട് ഓരോ മേഖലകളിലായിട്ടായിരുന്നു അരി വിൽപ്പന. അഞ്ച് പത്ത് കിലോയുടെ പ്രത്യേക സഞ്ചികളിലാക്കിയായിരുന്നു വിതരണം. പച്ചരിയാണ് പ്രധാനമായിട്ടും നൽകിയത്. കിലോയ്ക്ക് ഇരുപത്തി ഒൻപത് രൂപയ്ക്കും മറ്റുമായിരുന്നു വിൽപ്പന നടന്നത്. ലോക്സഭാ ഇലക്ഷന് ശേഷം കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിയുടെ രണ്ടാം ഘട്ടവും കേരളത്തിൽ നടന്നിരുന്നു. പാലക്കാട്, മലമ്പുഴ മണ്ഡലങ്ങളിലൊക്കെയാണ് പ്രധാനമായിട്ടും നടന്നത്. മുപ്പത്തിനാല് രൂപ വെച്ച് പത്ത് കിലോ അരി പാക്കറ്റിന് മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് വിതരണം ചെയ്തത്.
എൻ സി സി എഫിന്റെ നേതൃത്വത്തിലാണ് വിതരണം നടന്നത്. NAFED, N C C F, Kendriya Bhandar എന്നീ മൂന്ന് ഏജൻസികൾ വഴിയാണ് കേന്ദ്രം അരി വിതരണം ചെയ്യുന്നത്. ഈ ജനുവരി മാസത്തിലും ഭാരത് അരി ലഭിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും റിലയൻസ് സൂപ്പർ മാർക്കറ്റിലൂടെയൊക്കെയാണ് കിലോയ്ക്ക് മുപ്പത്തിനാല് രൂപ നിരക്കിൽ പത്ത് കിലോയുടെ അരി ലഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണിത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.